തിരുവോസ്തിയായി ബലിവേദിയിൽ ഈശോ അണയും നിമിഷമിതാ. തിരുഭോജ്യമായി സക്രാരിയിൽ നാഥൻ അണയും സമയമിതാ. മനസ്സിന്റെ നോവുകൾ കുരിശോടു ചേർക്കാൻ നാഥൻ അണയും നിതാ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ ഭാഗത്തിൽ ഈശോനാഥൻ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്, ഈശോയാണ് നല്ല ഇടയൻ, ഈശോ നല്ല ഇടയനാണ് എന്ന് അരുൾ ചെയ്തുകൊണ്ട് നമ്മോട് ഓരോരുത്തരോടും നല്ല ഇടയന്മാരാകുവാനുള്ള ആഹ്വാനം ഈശോ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നല്ല ഇടയൻ്റെ പ്രത്യേകതയായിട്ട് ഈ വചനഭാഗത്തിൽ ഈശോ എടുത്തു കാട്ടുന്ന ഒരു വചനം, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ അർപ്പിക്കുന്നു, ആടുകളെ അവൻ അറിയുന്നു. കൃത്യമായിട്ട് വചനം പഠിപ്പിക്കുകയാണ്. ആടുകളെ അവൻ അറിയുന്നു, ആടുകൾക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മെ ഓരോരുത്തരെയും അറിയുന്ന, നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ കണ്ണുനീരും നമ്മുടെ ആകുലതകളും എല്ലാം അറിയുന്ന നല്ല ഇടയനാണ് ഈശോനാഥൻ എന്ന വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി കാൽവരിയിൽ ജീവൻ അർപ്പിച്ച നമ്മെ അറിയുന്ന നല്ലവനായ ഈശോ, ആ ഈശോയുടെ സ്നേഹം ആവോളം അനുഭവിക്കുവാനായിട്ടും എന്നെ അറിയുന്ന നല്ല ഇടയനാണ് ഈശോ എന്നുള്ള ബോധ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല ഇടയന്മാരാകുവാനുള്ള വിളി കൂടെ കർത്താവ് നൽകുകയാണ്. നല്ല ഇടയൻ തൻ്റെ ആടുകളെ അറിയുന്നത് പോലെ തന്നെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ നല്ല ഇടയന്മാരാകുവാനായിട്ട് വിളിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരുടെയും മറ്റുള്ളവരുടെയൊക്കെ ജീവിതത്തെ അറിയുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അവർക്ക് വേണ്ടി ജീവിതത്തെ മാറ്റിവെക്കുവാനായിട്ടും അവർക്ക് വേണ്ടി അവരുടെ സുഖദുഃഖങ്ങളിൽ അവരോട് ഒത്തായിരിക്കുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ അവരെ അറിയുവാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നമ്മുടെ കുടുംബത്തിൽ ഒരു നല്ല ഇടയനായിട്ട് നമ്മൾ തീരണമെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരെ അറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെയൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെയും അറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ സമൂഹത്തിലുള്ളവരെ അറിയുവാനായിട്ട് സാധിക്കണം. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരെ അറിയുവാനായിട്ട് സാധിക്കണം. അരികിലുള്ളവരെയൊക്കെ അറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നല്ല ഇടയന്മാരായിട്ട് തീരുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കുകയുള്ളൂ എന്ന് പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസം നല്ല ഇടയനായ ഈശോനാഥൻ നമുക്ക് നൽകുന്ന ഈ സന്ദേശം, എൻ്റെ ജീവിതത്തെ നല്ല ഇടയനായ ഈശോ അറിയുന്നുണ്ട്, ഒപ്പം നല്ല ഇടയന്മാരാകുവാനുള്ള വിളി മറ്റുള്ളവരുടെ ജീവിതത്തെ കൂടെ അറിയുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ള ചിന്തയും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ച് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. കർത്താവായ ഈശോയെ, മക്കളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇവരെ ഓരോരുത്തരെയും അങ്ങ് ഏറ്റെടുക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ അസ്വസ്ഥതയും വിട്ടുമാറട്ടെ, എല്ലാ തിന്മകളും വിട്ടുമാറട്ടെ. അങ്ങയുടെ കരുതലും സ്നേഹവും അനുഭവിക്കുവാനായിട്ട് ഇവർക്കിടയാകട്ടെ. അങ്ങ് ഇവരെ അറിയുന്നുണ്ടെന്നുള്ള ബോധ്യം ഇവർക്ക് കൊടുക്കണമേ ഈശോയെ. അതുപോലെ തന്നെ നല്ല ഇടയന്മാരാകുവാനുള്ള വിളിയും അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ ആരാധന, ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.